ഉം, വരുന്നുണ്ട്. പത്തര മണിയായി. വരുന്നത് കണ്ടില്ലേ കൊരങ്ങൻ. മജിസ്ട്രേറ്റ് ആണെന്നാ അവന്റെ വിചാരം.
ദേവേട്ടാ താക്കോല്.
അല്ലട വാസു, മണി എന്തായി എന്നുള്ളല്ല വിവരമുണ്ടോ?
മണിന്റെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിലപ്പോ ഇന്നലെ ഡിസ്ചാർജ് ആവും.
അന്റെ കുഞ്ഞമ്മേന്റെ മോൻ മണിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. സമയം, ടൈമേ.
ഓ ആ മണി, സോറി ദേവേട്ടാ, ഞാൻ വാച്ചെടുത്തിരിക്കുന്നു. എന്തൊക്കെ മണികളല്ലേ ദേവേട്ടാ. മണി ഇലുക്കം കിണലോ.
വേറെ ഉണ്ടടാ മണി കാണുന്നക്ക് എന്റെ പണി എടുക്കാൻ നോക്ക്.
അയ്യോ വേണ്ട. ആരാരോ പോകണാരോ.
എന്നെ കുത്തുപാളി എടുപ്പിക്കാനായിട്ട് നടക്കുക.
അയ്യോ ദേവേട്ടാ, നിങ്ങൾ കുത്തുപാളന്റെ കാര്യം പറഞ്ഞപ്പോഴാ കുത്തൂരി എടുക്കാൻ മറന്നുപോയി ഞാൻ. എടുത്തരട്ടോ.
ഉം ചെല്ല്. എന്നിട്ട് ആദ്യം എന്നെ തന്നെയാണ് കുത്തിക്കൊല്ല്. ആ അല്ല പിന്നെ
അങ്ങനെ പറയില്ല ദേവേട്ടാ, നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോവുക?
ഈ പോണുണ്ടോ വാസു അവിടുന്ന്? അല്ലട വാസു, ഇത് അടുത്തെങ്ങാനും ശരിയാവോ?
ഒക്കെ ശരിയാ ദേവേട്ടാ, നമ്മളിവിടെ ഇല്ലേ.
ആ ഒരു സമാധാനത്തിലാ ഞാനും മക്കളും ജീവിച്ചു പോണ്.
അതന്നെയാണ് കുമാരേട്ടനും പറയുന്നത്.
ആ തേണ്ടി കുമാരന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, അയാളാണ് നിന്നെ കോലത്തിൽ വഷളാക്കിയത്. ഷെഡിലെ പണി നടക്കട്ടെ, ഇതെല്ലാം കൂടി ഒന്ന് തീർത്ത് പണ്ടാരടക്കിത്താ മനുഷ്യന് സ്വൈര്യമില്ലാതെ.
തേവാരം പൂക്കുന്നുണ്ട് അകലെ അകലെ മുകില്, പരതന്നാനം പാടുന്നുണ്ട് മകില് മുകില് കുയിലേ.
അല്ലട വാസു, ആ അളമാരന്റെ ഡോർ കേടെന്നും പറഞ്ഞിട്ട് ആ പ്രഭാകരൻ വക്കീൽ വിളിച്ചിരുന്നു.
ഓ അയാളത് അടക്കം തുറക്കൊക്കെ ചെയ്തിട്ടുണ്ടോ ദേവേട്ടാ?
അടയ്ക്കാനും തുറക്കാനും അല്ലാതെ മൂപ്പരത് പുഴുങ്ങി തിന്നാൻ കൊണ്ടുപോയിക്ക.
ഹേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അല്ല ദേവേട്ടാ, അതെന്തേക്കിപ്പ അങ്ങനെ?
അത് എന്നോടാ ചോദിക്കുന്നത്?
ദേവേട്ടാ.
ആ, എന്താടാ കബീറെ?
എർത്താണല്ലോ. ഇപ്പൊ എനിക്ക് എർത്തടിക്കാൻ വന്നതാണോ?
ദേവേട്ടാ, ഒരു മിനിറ്റ്.
ആ, എന്താടോ?
ഇനി ആ പരട്ട വക്കീലിന്റെ അലമാരി നന്നാക്കാൻ പോണ ഈശ്വര, അല്ലെങ്കിൽ ഈ ചെങ്ങായി സൂര്യൻ തരില്ല. ഓരോരോ മാരണങ്ങള്.
മഴ പെയ്തല്ലോ, ഇനിയിപ്പോ എങ്ങനെയാ പോവാ? ആ മൊയന്തിനല്ലാതെ വേറെ ആരും പണിക്കിട്ടില്ലേ ദേവേട്ട അങ്ങക്ക്?
അതൊന്നും പറയണ്ട, ആളിയും സൽക്കരിച്ചതാ. കള്ള് കുടിച്ച പറഞ്ഞങ്ങനെ തേള് കുത്തിയത് കേട്ടില്ലേ? അതാ എന്റെ അവസ്ഥ.
കോടതി അലക്ഷ്യത്തിന് നാലഞ്ച് ദിവസം ജയിലിൽ കിടന്നാണ് അവൻ.
ആണോ? അതെന്തിന്?
അത് ഭയങ്കര കോമഡിയാ. ഇവനെ കോടതിയിൽ വാദം കേൾക്കാൻ പോയത് തന്നെ സിനിമയെ കണ്ടുള്ള പരിചയമല്ലേ ഉള്ളൂ.
എന്നിട്ട്?
വക്കീലെ പീഡനക്കേസിന് വേറെ ബെഞ്ച് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പേ ഇത് കേട്ടവൻ പീഡനക്കേസിന് ബെഞ്ചിനെക്കാൾ നല്ലത് കട്ടിലല്ലേ എന്ന് വിളിച്ചു ചോദിച്ചു. അത് പിന്നെ കോടതി അലക്ഷ്യത്തിന് കേസായി, ഫൈനായി, പിന്നെ നാലഞ്ച് ദിവസം കൂട്ടിലായി. അമ്മാതിരി മൊയന്താണോ?
അത് രണ്ടാഴ്ച കൊണ്ട് എനിക്കതൊക്കെ മനസ്സിലായി.
പഹയൻ നല്ല സെറ്റപ്പിലാണല്ലോ. എവിടെ പോയി? വന്നില്ലേ?
ആളിവിടെ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്?
പൊളിക്കും.
ഉം ഇങ്ങനെയാണെങ്കിലേ എന്റെ കൂടും കുടുക്കുകയും ദേവം വന്ന് ചവിട്ടി പൊളിക്കും. വെറുതെ അല്ല അന്നെ പുറത്തൊന്നും കാണാത്തത്. അല്ലടാ, ദേവേട്ടൻ ഷെഡ് കച്ചവടാക്കിയോ?
ഇല്ലല്ലോ, ആര് പറഞ്ഞു?
എന്നാലേ അതിന്റെ ചർച്ച നടക്കണ്ട് പുറത്ത്. അടുത്ത് ഗബീറുണ്ട് ഇപ്പൊ.
ഓഹോ, ഇപ്പൊ എനിക്ക് പൂള് വെക്കാൻ വന്നതാണ് ആ ചെറ്റ.
ഇജ്ജ് ബേജാറാവണ്ടോ, ഞാനിവിടെ ഇല്ലേ. അത് വിഷയാക്കണ്ട, നമ്മ തങ്ങളോട് പറഞ്ഞിട്ട് ഒന്നുകൂടി ശരിയാക്കാം.
അതൊന്നും വേണ്ട, ഒരു മാസത്തേക്ക് രണ്ടായിരം ഉറുപ്പ്യക്ക് നഷ്ടോ. അതിന് വെച്ച കോഴിമുട്ടുണ്ടെങ്കിലേ ആംപ്ലേറ്റ് അടിച്ച് തിന്നേനി തടി ഇവിടെ നന്നാവേ. ഇവിടെ സുഖം കേട്ടോ.
ഉം അതെനിക്ക് മനസ്സിലായി.
ഏത് നാറിയാണാവോ ഇതെന്റെ കൈ പിടിപ്പിച്ചത്.
അന്റെ അച്ഛൻ കേളുവാ ശരി, അല്ലാതെ ആരാ?
വെറുതെ അല്ല ഞാൻ ഗതി പിടിക്കാത്തത്.
അല്ല ചങ്ങായി, ഇജ്ജ് നിലാവ് കണ്ട പട്ടിനെ പോലെ ഇത് നോക്കിയിരിക്കുക. സമയത്രായി നന്റെ വിചാരം.
തീരാൻ ഇവിടെ ഫുള്ള് പണിയാ.
അത് ഞാൻ കണ്ട്.
ദേവേട്ടോട് ഇപ്പൊ എന്താ പറയാ, ഫുള്ള് തീർക്കാനുള്ള.
പിന്നെ ഇതൊരു മാസം കഴിഞ്ഞാലും തീരാൻ പോകുന്നില്ല. ഇതിലും വലുതല്ല എന്റെ കല്യാണം. ഇജ്ജ് പണിക്ക് പിന്നെ കുപ്പായ മാറ്റി.
അല്ല സ്റ്റാ, പോയിട്ട് വല്ല കാര്യമുണ്ടോ?
ആ അന്തപ്പ അങ്ങനെ ഒരു തോന്നല്.
അല്ല, ഈ അന്നത്തെ പോലെ പൊളിയാണ് കിളിയാണെന്ന് കുന്നും മലയൊക്കെ കേറിയിട്ട് അവസാനപ്പോ
ഏ എന്താ അവസാനം എന്താ?
എന്താന്നോ പൊളിയാണ് കിളിയാണെന്ന് എനിക്കൊരു മരം കൊത്തിനില്ലെങ്കിൽ അന്ന് കാണിച്ചു നിക്കി.
അതെന്താ മരം കൊത്തി കിളിയല്ലേ?
ആണോ? അറിയിപ്പിക്കണ്ടേ എന്നെ കൊണ്ട് പിശാചേ.
ഉം എന്റെ രണ്ടാം കെട്ടിന് ശില്പാ ഷെട്ടി വരും.
എന്ത്?
ഏ ഒന്നുമില്ല, ഷഡ്ഡിടാൻ മറക്കണ്ടാന്ന്.
കിട്ടിക്കണല്ലോ. പിന്നെ ഉസ്മാക്കാർ ആലോചന പറഞ്ഞിനെ തിരുവമ്പാടിന്ന്.
ഓഹോ, അപ്പൊ അതാണ് കാര്യം. അല്ലടാ വാസു, ഇജ്ജെന്താ കരിയിൽ വെച്ചോണ്ട് തുടങ്ങാൻ പോവാ?
അതെന്തേ?
ഇതാണ് കളറ്. പിന്നെ പഞ്ചായത്ത് മാവ് പോലെ നല്ല തടിയും അതൊക്കെ സഹിക്കാം. നൂറ്റിപ്പത്ത് കെ വി ലൈനാ ഓള് വലിച്ചത്.
മനസ്സിലായില്ല.
എടാ, ഓളൊരു കൊല്ലപ്പണിക്കാരനായിട്ട് ലൈനാണെന്ന്. അന്റെ പീസ് അടിച്ചു പോകുമ്പോ ഹയാ മാത്രല്ല, ഓള് കാല് തെറ്റി എന്റെ മേത്തേക്ക് വീണാ മതി അന്റെ കാറ്റ് പോവാന്.
അത് ശരി.
പിന്നല്ലാതെ ഞാനാണ് ആ കുട്ടീനെ ഉസ്മാന്റെ തലയിൽ കിട്ടിയത്.
ഓഹോ.
കഥയൊക്കെ നമ്മ പോകുമ്പോ പറയാം. ഇജ്ജ് കുപ്പായ മാറ്റി പോയി കുളിക്കാൻ നോക്ക ശൈത്താനെ. എന്താ ഒരു ചേലും കോലം. മുള്ളമ്മന്നിക്ക് രോമാഞ്ചം വന്ന പോലെ. വെറുതെ അല്ല അവന്റെ ആദ്യത്തോട് തടിയെടുത്ത്. ഇക്കണക്കിന് പെണ്ണ് കാണാൻ പോയാലേ ഓൾ എന്നെ കല്ലെടുത്ത് എറിയൂ.
ആ പിന്നെ എന്നെ പറഞ്ഞ ഞാനും ഇതാ വീരാനെ ഇങ്ങോട്ട് നോക്ക്, ഇനി ഇതും കൂടി ഉള്ളു ബാക്കി.
ഛേ, നാണില്ലാത്ത ഇതൊക്കെ പെണ്ണ് കിട്ടാണ്ടിരിക്കാൻ നല്ലത്. ഇജേ ഇവിടെ നിന്ന് മൂത്രം പിടിച്ച് സൂത്രം പിടിച്ച് നിന്നോ. ഞാൻ ഇറച്ചിപ്പിടിയിലുണ്ടാവും. മനുഷ്യന് പള്ളേക്കാളിക്ക് വയ്യ.
ഇറച്ചിപ്പീടിയേ? ഓഹോ, മമ്മക്കാന്റെ ചായപ്പീടിയല്ലേ? അപ്പൊ ഇന്നും നമ്മളെ ചെലവന്നല്ലേ?
പിന്നല്ലാതെ ഇജ്ജല്ല നമ്മള് മുതലാളി.
ഇന്നത്തോടു കൂടി ഇവന്റെ കാര്യത്തിൽ തീരുമാനമായി. പോയിട്ടില്ലെങ്കിൽ പ്രശ്ന, ജീവിതത്തിൽ പെണ്ണിട്ടൂല. വിമാനം കേറി കല്യാണം മുടക്കണ ജാതിയാ.
ആഹാ, കുട്ടപ്പനായ വാസു അവിടെ കുറിയൊക്കെ എവിടെ പോയി?
പിന്നെ കുറിയോ? എടാ ചന്ദനക്കുറിയൊക്കെ തൊട്ട് പോയാലേ ഇപ്പത്തെ കുട്ടിയൊക്കെ പറ്റൂല.
അവിടെ ഒരു നല്ല കാര്യത്തിന് പോയല്ലേ.
റോക്കാണ് വേണ്ടത് വീരാനെ. നീ വണ്ടി വിട്. എന്തായാലും വേണ്ടില്ല, അന്ന് പെണ്ണ് കെട്ടി വന്നാ കിട്ടും നമ്മള്.
വാ ചാട്ടായി. ഇതിപ്പോ എങ്ങോട്ടാണ് വാസു?
അല്ല ചെങ്ങായിയെ, ഈ കാട് മലില്ലാത്ത വേറൊരു കേസ് തന്നെ ഇല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട്. പണ്ട് നിലവാരം കൂടി നോക്കണ്ട വാസു.
ഇതിപ്പോ എങ്ങോട്ടോ? അങ്ങോട്ടോ അങ്ങോട്ടോ?
വാസു, റോഡ് പറ്റ അബദ്ധാണല്ലോ.
ആ എന്നാ വണ്ടി വിടണ വെക്കടോ, നമുക്ക് നടക്കാം.
വണ്ടി ഇവിടെ ഇടും വെക്ക, അതാ നല്ലത്.
ഉം
അല്ലേ മേല് മൊത്തം മണ്ണാവും.
അത് ശരിയാ.
ഉം അവിടെ ഓളെ അച്ഛനും അമ്മയുണ്ടല്ലോ, തങ്കപ്പെട്ട മനുഷ്യന്മാരാ.
ആ എന്നെ
തൊള്ളിയിൽ വിരലിട്ടാ കടിക്കൂല.
അതിനി അവരെ അണ്ണാക്കിൽ കൈയിടാൻ പോവല്ലോ. മോളെയുണ്ട്, അത് പറ.
അവിടെ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ?
അത് ശരിയാ.
ഇത് നടക്കി വാ.
അല്ല വീരാനെ, ഇത് തണ്ടത് കവുങ്ങിന് നമ്മള് ചക്ക കയറി പോണോ?
എന്തേത്താടെ വാസു, അവിടെ പ്ലാവാടത്.
ഏ ശരി.
അന്നൊക്കാണല്ലോ പെണ്ണ് കാണാൻ കൊണ്ടുവന്നു. വാസു, പെണ്ണ് കാണാൻ പോകുമ്പോഴേ കുടുംബവും തറവാടും ഒക്കെ നോക്കുന്നു.
ആ അതിനാ
അല്ല, അതൊക്കെയാണല്ലോ ഇതിന്റെ ഒരു രീതി.
അങ്ങനെ.
ഏ ആ
ഓ, അന്റെ കൂടെ നടന്നാൽ എന്റെ കയ്യിലെ പൈസയും തീരും, എന്റെ ആയുസും തീരും. ഇതെന്ത് ഗുഹയാ? കുഴിയിട്ടുണ്ടോ അതിനുള്ളില്?
ഗുഹല്ല വാസു, അതിന്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ട്.
ഏ ഉണ്ടോ?
ആ നടക്ക്.
ഇങ്ങനെ പൗറൊക്കെ ഇട്ട് വെറുതെ എടാ.
എത്തി, ഇതാ ആ കാണുന്നു.
പെണ്ണുറക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് റോഡ് ഇട്ടിക്കണം, കോൺക്രീറ്റ് ചെയ്താണോ?
അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ടൈൽസ് ഇട്ടാളി കേട്ടോ.
ആ
എന്റെ പൊന്നാര വാസു, എന്റെ പെണ്ണ് ആദ്യം കാണുക.
ഏ
ഏ സംഗതി ഉറപ്പിച്ചാൽ നമുക്ക് വേറൊന്നും നോക്കാൻ.
ആ എങ്ങനെയാ? ആ എന്തായാലും വേണ്ടില്ല, ഫസ്റ്റ് ഭരിക്കുന്ന തേങ്ങ എനിക്ക് കൊണ്ടേക്കൊള്ളി കൊണ്ടാ.
ഞാനില്ലേ വാസു. ആ പിന്നെ വാസു, ഞാൻ വേലായുധം പറഞ്ഞിട്ടേ ഞാൻ ഓനിക്ക് പറഞ്ഞു വെച്ചത്, പക്ഷെ ഓനിക്ക് ഞാൻ കൊടുത്തില്ല.
ആ
അനക്കാ ഭാഗ്യം, അനക്കാണ് മാച്ച്. ഏ നമ്മ റെഡിയാ.
ആണ് വീഴാതെ ഈ പടിയൊക്കെ കാണുമ്പോളേ പനി പോയ കാര്യം ഓർമ്മ വരും.
ആ ആ
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ തൊടിയിലേക്ക് കള്ളും കുടിച്ച് വരരുതെന്ന്? ഏ എന്ത് വിചാരിച്ചു ഞങ്ങൾ ഇങ്ങനെ വരുന്നേ? ആടെ കിടക്കട്ടെ കുറച്ചേരം. മനുഷ്യന്മാര് കാണരുതോ കിടക്കുന്നത് കണ്ടില്ലേ? ഏ?
ഇവിടെ നിക്ക്, ഞാൻ എന്താ നോക്കട്ടെ, എന്താ അറിയാലോ. വാസു, മൂപ്പരൊന്നും മിനിങ്ങിക്കണ്, ആരോ ഓഫാക്കി വിട്ടതാ.
ഇപ്പൊ കള്ളുകൂടിയാണല്ലേ?
ഏയ് മൂപ്പരങ്ങനത്തെ ആളൊന്നുമല്ല, മൂപ്പര് ശുദ്ധനാ.
ഛേ, കമ്പനിക്ക് ഒരാളെ കിട്ടിയത് സന്തോഷിക്കേ.
ഏ അപ്പൊ ഇയ്യും കൊടുക്കലുണ്ടോ വാസു?
അതല്ല ആയത്തോളം പോയത്.
നേരോ? അത് ഞാൻ അറിയില്ല ഇനി. എന്നാ ഞാൻ സത്യം പറയട്ടെ, ഇയാള് ഈ ഏരിയത്തിൽ ഭൂലോക കള്ളുടിയാണ്.
ഇയാളാ യഥാർത്ഥ ബ്രോക്കർ.
ഇത് ഒത്തു കിട്ടിയ എന്റെ ഭാഗ്യ.
ഭാഗ്യം
തന്ത ഭൂലോക കുടിയനാണെങ്കിൽ ഇവിടുത്തെ രാജാവാരാ?
ആരാ?
ഇജ്ജല്ലേ?
ഞാനോ?
ആ നീ ഇവിടെ നിക്ക്, ഞാനോട് പറഞ്ഞ സെറ്റാക്കിട്ട് ഇത് വരാം.
ആ ആ.
ഏ നമ്മള് വരവ് പെട്ടെന്നാണല്ലോ.
ആ.
മക്കളെ കേറിയിട്ട് മോനെ എങ്ങോട്ട് നീക്കി ഓനിരുന്നോട്ടെ. ഇങ്ങോട്ട് നടത്ത മോനെ, എങ്ങോട്ട് വരും? ഈശ്വരാ, ഇവിടെ വന്നാലെ കളു അലച്ച എന്താ നിങ്ങക്ക്?
പെണ്ണിനെ പിടിച്ചോ?
അയ്യേ, ഞാൻ അമ്മരാണെന്നല്ലേ.
പെണ്ണിനെ ഇഷ്ടപ്പെട്ടു.
ഏ ആ
സംസാരിക്കണ്ടേ?
പിന്നെ
വേണം വേണം. ചേച്ചി ഓനൊന്ന് സംസാരിച്ചോട്ടെ അല്ലേ?
അതിനെന്താ മോളെ രമ്യേ.
ചേട്ടാ ഇരിക്ക് ചേട്ടാ. ചേട്ടാ, ചേട്ടനെ കാണാൻ മമ്മൂട്ടിയെ പോലെയുണ്ട്. ചേട്ടാ, ചേട്ടന്റെ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ വരുന്നത്? നമുക്ക് നമ്മുടെ മോളെ കല്യാണം നടത്തണ്ടേ ചേട്ടാ?
അയ്യോ,
വാസു, വാസു, എന്താ വാസു?
ഭ്രാന്താടാ.
വാസു,
പോടാ
വാസു അവിടെ നിക്ക്. വാസു പറയട്ടെ.
പോടാ. ബാക്കിയുള്ള ഞാൻ വീട്ടിൽ പോയി തരാക്ക്.
ബദരീങ്ങളെ.
ഞാൻ പറയുന്നത് കേൾക്ക്, അവിടെ നിൽക്കേ. വാസു, നിനക്ക് അറിയില്ലേ വാസു, ആ കുട്ടിക്ക് ഭ്രാന്താന്ന്?
ആ, അനക്ക് അറിയില്ലേനില്ലേ?
സത്യം
അനക്ക് നോക്ക് ഭ്രാന്തല്ല, അറിയില്ലേ ഇല്ലേ?
അറിയില്ലേ വാസു?
ഏ?